നമസ്കാരം. ഇന്ത്യൻ കാടുകൾ വൈവിധ്യമാർന്ന സസ്യ ജന്തു ജാലകങ്ങളുടെ ഒരു കലവറയാണ്. ഹിമാലയൻ പർവ്വതനിരകൾ മുതൽ പശ്ചിമഘട്ടത്തിന്റെ നിബിഡ വനങ്ങൾ വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ കാടുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ആവാസ വ്യവസ്ഥകളിലൊന്നാണ്. ഈ കാടുകളിൽ കാണപ്പെടുന്ന വന്യജീവികൾ വൈവിധ്യത്തിലും എണ്ണത്തിലും വളരെ വലുതാണ്. ഇന്ത്യൻ കാടുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വന്യമൃഗങ്ങളിൽ ഒന്നാണ് കടുവ. ഇന്ത്യയുടെ ദേശീയ മൃഗമായ കടുവ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വനങ്ങളിൽ കാണപ്പെടുന്നു. ബംഗാൾ കടുവ, സൈബീരിയൻ കടുവ, സുമാത്രൻ കടുവ എന്നിങ്ങനെ വിവിധ ഇനം കടുവകളുണ്ട്. ഇവയിൽ ബംഗാൾ കടുവയാണ് ഇന്ത്യയിൽ പ്രധാനമായും കാണപ്പെടുന്നത്. കാടുകളുടെ സംരക്ഷണം കടുവകളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഏഷ്യൻ ആനകളും ഇന്ത്യൻ കാടുകളിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ്. കേരളം, കർണാടകം, തമിഴ്നാട്, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വനങ്ങളിൽ ആനകളെ ധാരാളമായി കാണാം. ആനകൾ ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കാടുകളിൽ പുതിയ വഴികൾ സൃഷ്ടിക്കുന്നതിനും വിത്തുകൾ വിതരണം ചെയ്യുന്നതിനും അവ സഹായിക്കുന്നു. പുലി, സിംഹം, ചീറ്റ, കടുവ തുടങ്ങിയ വലിയ പൂച്ചവർഗങ്ങളും ഇന്ത്യൻ വനങ്ങളിൽ സാധാരണമാണ്. ഗുജറാത്തിലെ ഗിർ വനങ്ങളിലാണ് ഏഷ്യൻ സിംഹങ്ങളെ പ്രധാനമായും കാണുന്നത്. ഇവയെ കൂടാതെ കരടികൾ, കുറുക്കന്മാർ, കാട്ടുപോത്തുകൾ, കാട്ടുനായ്ക്കൾ, മാനുകൾ, വിവിധ ഇനം പക്ഷികൾ, അതോടൊപ്പം തന്നെ മറ്റു മൃഗങ്ങൾ എന്നിവയും ഈ വനങ്ങളിൽ അധിവസിക്കുന്നു. ഇന്ത്യൻ കാടുകളിൽ കടുവയ്ക്കും പുലിക്കും ശേഷം മൃഗങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന വേട്ടക്കാർ മറ്റാരുമല്ല, ധോളുകൾ എന്നറിയപ്പെടുന്ന വേട്ട നായ്ക്കളാണ്. ആള് ചെറുതാണെങ്കിലും അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റിയ കൂട്ടരല്ല ഇവർ. ഒരു പെൺനായ്ക്ക് 10 മുതൽ 16 കിലോ വരെ ഭാരവും ആൺനായ്ക്കൾക്ക് 15 മുതൽ 21 കിലോ വരെ ഭാരവും ഉണ്ടാകും. 40 മുതൽ 50 സെന്റിമീറ്റർ നീളവും കാണും. കൂട്ടമായാണ് ജീവിതം. ഒരു പാക്കിൽ 10 മെമ്പേഴ്സ് വരെ ഉണ്ടാകും. ചിലപ്പോൾ അംഗങ്ങളുടെ എണ്ണം 40 വരെ പോകും. ശക്തമായ സാമൂഹ്യ ജീവിതം തന്നെയാണ് ഇവരുടെ വിജയരഹസ്യം. ഉൾഫ്, ആഫ്രിക്കൻ wilddog തുടങ്ങി നായ ഇനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഘടനയാണ് ഇവരുടെ പാക്കിനുള്ളത്. അവരെക്കാൾ ദൃഢമായ ഒന്ന് തന്നെ എന്ന് പറയാം. അവരുടെ പാക്കുകളിലെ ഉള്ളതുപോലെ അത്ര ശക്തമായ നിയമങ്ങളോ തരംതിരിക്കലുകളോ ഇവരുടെ പാക്കുകളിലില്ല. ആൽഫ മെയിലും ആൽഫ ഫീമെയിലും ഉണ്ടെങ്കിലും അവരെ കണ്ടെത്തുക തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അവരുടെ മറ്റുള്ള അംഗങ്ങളെ പോലെ തന്നെയാകും പാക്കിൽ കഴിയുക. വൂൾഫുകളെയോ മറ്റ് വൈൽഡ് ഡോഗ്സിനെയോ പോലെ പാക്കിൽ ആൽഫ പേയേഴ്സ് മാത്രമല്ല മെറ്റ് ചെയ്യാനുള്ള അവകാശമുള്ളത്.
ഒന്നിലധികം ബ്രീഡിംഗ് ഫീമെയിൽസിനും ചിലപ്പോൾ ഒന്നിലധികം ബ്രീഡിംഗ് പേഴ്സും തന്നെ ഉണ്ടാകും. സെൻട്രൽ ഏഷ്യയിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുമാണ് ഇവയെ പ്രധാനമായും കാണപ്പെടുന്നത്. Siberia, China, South Korea, Bangladesh, Bhutan ഇവിടെയൊക്കെ ഇവയെ കാണപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യയാണ് പ്രധാന ആവാസ മേഖല. Asiatic wild dogs, Indian wild dogs, whistling dog, red dog എന്നീ പേരുകളിലും ഇവർ അറിയപ്പെടുന്നുണ്ട്. ലോകത്ത് മൊത്തത്തിൽ ഏതാണ്ട് 2500ഓളം മുതിർന്ന നായ്ക്കൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ചുവന്ന നിറത്തിലുള്ള ഇടതൂർന്ന രോമങ്ങളാണ് ഇവർക്കുള്ളത്. കഴുത്തിന് താഴെയും നെഞ്ചിലും വയറിനടിയിലും വെളുത്ത നിറത്തിലുള്ള രോമങ്ങൾ കാണാം. ശൈത്യകാലത്ത് രോമങ്ങൾ കൂടുതൽ വളരുകയും മാർച്ച് മുതൽ മെയ് വരെയുള്ള സമയങ്ങളിൽ രോമങ്ങൾ പൊഴിയുകയും ചെയ്യുന്നു. വാലുകളിൽ കറുത്ത രോമങ്ങളാണ് ഇവർക്കുള്ളത്. കാഴ്ചയിൽ റെഡ് ഫോക്സ്, അതായത് കുറുക്കനെയും വൂൾഫിനെയും പോലെ തോന്നാം. പതിഞ്ഞ മൂക്കായതിനാൽ ഹൈനകളുമായി മുഖത്തിന് സാമ്യമുണ്ട്. പലതരം ശബ്ദങ്ങൾ ഇവർ ആശയവിനിമയത്തിനായി ഉപയോഗിക്കാറുണ്ട്. വിസിലുകളാണ് ഇവയിൽ പ്രധാനം. വേട്ടയാടലിലും മറ്റും ഈ വിസിലടികൾ വളരെ പ്രാധാന്യമേറിയവയാണ്. കൂടാതെ ഗ്രൗർ, അതോടൊപ്പം തന്നെ സ്ക്രീംസ്, കൂടാതെ ചാറ്ററിങ്ങുകൾ ഒക്കെ പുറപ്പെടുവിക്കാറുണ്ട്. കൂട്ടമായി തന്നെയാണ് വേട്ടയാടലും നടക്കുന്നത്. പലതരം മാനുകൾ, മുയലുകൾ, ചെറിയ ഗൗർ, കാട്ടുപന്നികളൊക്കെയാണ് ഇവരുടെ പ്രധാന ഇരകൾ. പകൽ സമയങ്ങളിലാണ് വേട്ടയാടൽ. വെയിൽ ഉറയ്ക്കുന്നതിന് മുമ്പുള്ള പ്രഭാതങ്ങളാണ് പറ്റിയ സമയം. 50 കിലോയ്ക്ക് മുകളിലുള്ള ഇരകളെ വരെ പിടികൂടാറുണ്ട്. ഒരുപാട് വേഗത്തിൽ ഓടിയില്ലെങ്കിലും ഇരയുടെ പിറകെ ഒരുപാട് ദൂരം ഓടാൻ ഇവർക്ക് സാധിക്കും. അതുവഴി ഇരയെ തളർത്തി പിടികൂടാനാകും. പിന്നിൽ നിന്നാണ് പിടുത്തമിടുക. കഴുത്തിൽ കടിച്ച് ഇരയെ കൊല്ലാൻ ഒന്നും നിൽക്കാറില്ല. ഇര ചോര വാർന്ന് മരിക്കുകയാണ് പതിവ്. ചെറിയ ഇരകളാണെങ്കിൽ 2 മിനിറ്റിനുള്ളിൽ മരിക്കുമെങ്കിലും വലിയ ഇരകളാണെങ്കിൽ 15 മിനിറ്റ് വരെ എടുക്കും മരിക്കാൻ. ആന്തരിക അവയവങ്ങൾ വരെ തിന്നു തുടങ്ങുമ്പോഴായിരിക്കും പല മൃഗങ്ങളും മരിക്കുക. കടുവയുടെയോ പുലികളുടെയോ ശ്രദ്ധയിൽപ്പെടാതെ ഇരിക്കാനാണ് ഇങ്ങനെ പെട്ടെന്ന് തിന്നുക. വലിയ ശബ്ദങ്ങളും പുറപ്പെടുവിക്കില്ല. കുട്ടികൾക്കാണ് ആദ്യ പരിഗണന. ഭക്ഷണത്തിന് വേണ്ടിയുള്ള കടിപിടികളൊക്കെ വളരെ അപൂർവമാണ്. ടെറിട്ടറികൾ പോലും അത്ര കൃത്യമായി ഇവർ രേഖപ്പെടുത്താറില്ല. മറ്റ് പാക്കുകളുമായുള്ള ഫൈറ്റുകളും കുറവാണ്. പ്രായപൂർത്തിയായി പാക്ക് വിടുന്ന നായ്ക്കളെ മറ്റു പാക്കുകൾ ഒരു പ്രശ്നവും കൂടാതെ പലപ്പോഴും സ്വീകരിക്കാറുണ്ട്. കടുവയും പുലിയുമാണ് പ്രധാന ശത്രുക്കൾ. കടുവയെ സംബന്ധിച്ചിടത്തോളം ഒരു വൈൽഡ് ഡോഗിനെ കൊല്ലുക എന്നത് ഒരു വെല്ലുവിളിയേ അല്ല. ഒരൊറ്റ സ്വൈപ്പ് മാത്രം മതി ഒരു ഡോഗിന്. പക്ഷേ 8ഉം 10ഉം നായ്ക്കൾ ഒന്നിച്ചാക്രമിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകാറുണ്ട്.
ഇരു കൂട്ടരും ഒഴിവാക്കി വിടാറാണ് പതിവെങ്കിലും ചിലപ്പോൾ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. പെൺകടുവകളിൽ നിന്ന് കുട്ടികളെ തട്ടിയെടുത്ത് കൊല്ലാറുണ്ട്. ചിലപ്പോൾ കൂട്ടമായ ആക്രമണത്തിന് കടുവകളും ഇരയാകാറുണ്ട്. പിന്നിൽ നിന്നാണ് ആക്രമിക്കുക. പിൻഭാഗം മരത്തിന്റെയോ കുറ്റിച്ചെടിയുടെയോ ഒക്കെ മറ ഉപയോഗിച്ച് കടുവകൾ എതിർത്ത് നിൽക്കാറുണ്ട്. പക്ഷേ ചില കടുവകൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കാര്യമായ പരിക്കുകൾ സംഭവിക്കുകയും മരണത്തിലേക്ക് തന്നെ വഴുതി വീഴാറുമുണ്ട്. ചെറിയ പാക്കുകൾ കടുവകളെ കണ്ടാൽ ആ ഏരിയയിൽ നിൽക്കാറില്ല. പുലി വൈൽഡ് ഡോഗിനെ വേട്ടയാടാറുണ്ട്. എങ്കിലും കൂട്ടമായ ആക്രമണം ഭയന്ന് ഒഴിവാക്കാറാണ് പതിവ്. ആക്രമണമുണ്ടായാൽ മരത്തിൽ കയറി രക്ഷപ്പെടും. പുലിയിൽ നിന്ന് ഇരകളെ വൈൽഡ് ഡോഗ്സ് കൈക്കലാക്കാറുണ്ട്. ഇവർ മനുഷ്യനെ അങ്ങനെ ആക്രമിക്കാറില്ല. ചിലയിടങ്ങളിൽ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കാറുണ്ട്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് മേറ്റിംഗ് സീസൺ. ചെറിയ മാളങ്ങളിലാകും കുട്ടികൾക്ക് ജന്മം നൽകുക. കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ അമ്മയ്ക്കും കുഞ്ഞിനും മറ്റു മുതിർന്ന നായ്ക്കൾ ഭക്ഷണം കക്കിയിട്ട് കൊടുക്കാറുണ്ട്. കുട്ടികൾ വളരെ വേഗം തന്നെ വളരും. വളർന്നു കഴിഞ്ഞാൽ പുതിയ പാക്കുകൾ അന്വേഷിച്ചു പോകും. 12,000 മുതൽ 18,000 വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിലും നോർത്ത് അമേരിക്കയിലും വരെ വിഹരിച്ചിരുന്ന ഇവർ ഇന്ന് ഏഷ്യയുടെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമാണ് അതിജീവിക്കുന്നത്. പക്ഷേ മനുഷ്യന്റെ ഇടപെടലുകൾ ഈ അതിജീവനത്തിന് പോലും വെല്ലുവിളിയാകുന്നുണ്ട്. നമ്മൾ കരുതലുകൾ എടുത്താൽ ഇവരെ നമുക്ക് നഷ്ടപ്പെടാതെ ഇരിക്കും. News desk Tatwamayi TV.